കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കൂത്തുപറമ്പ് നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭ VKC ഹാളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. വി രാമകൃഷ്ണൻ അധ്യക്ഷനായി.
മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേരളോത്സവം പരിപാടി ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ നഗരസഭ, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെ, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുൾപ്പെടെ കേരളോത്സവം പരിപാടി നടന്നു വരികയാണ്. അപ്പോൾ നമുക്കറിയാം, സാഹിത്യ മത്സരങ്ങൾ, അത് രചനാ മത്സരങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ കലാമത്സരങ്ങൾ, കായിക ഇനങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള യുവജനങ്ങൾക്ക് അവരുടെ സർഗപരമായ കഴിവുകളെ പോഷിപ്പിക്കാനുള്ള വേദി ഒരുക്കുകയാണ് സർക്കാർ. യുവജന ക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
കേരളോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാകായിക മത്സരങ്ങളാണ് അരങ്ങേറുക. 15-നും 40-നും ഇടയിൽ പ്രായമുള്ള കൂത്തുപറമ്പ് പരിധിയിലെ എല്ലാ വ്യക്തികൾക്കും കേരളോത്സവത്തിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഈ മാസം 17 മുതൽ 23 വരെ ഓൺലൈനായും അല്ലാതെയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. യോഗത്തിൽ യൂത്ത് കോർഡിനേറ്റർ അമൽജിത്ത്, വിദ്യാഭ്യാസ standing committee chairperson M V Sreeja, ആരോഗ്യ standing committee chairperson K Ajitha, വികസനകാര്യ standing committee chairperson Liji Sajesh, clean city manager K C Latheesh, പൊതുമരാമത്ത് standing committee chairman K K Shameer തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.